നമസ്കാരം. തിരുവനന്തപുരത്ത് തന്നെ ആഷിർ സാറിന്റെ വീട്ടിൽ ചെയ്തിട്ടുള്ള മറ്റൊരു ടെൻസൈൽ റൂഫിംഗ് ആണ്. സൺഷെയ്ഡ് മോഡലിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. നമ്മളോട് സ്ഥിരമായിട്ട് കസ്റ്റമർ പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ചുമരുന്ന് ഹാങ് ചെയ്തിട്ട് എത്രത്തോളം പ്രൊജക്ട് ചെയ്തിട്ട് ഈ സാധനം ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളത്. ഇവിടെ ഏകദേശം ഒരു അഞ്ച് മീറ്റർ അഞ്ച് പത്ത് ലെങ്ത് വരുന്നുണ്ട് ഇതുവരെ. ഇവിടെ യാതൊരു സപ്പോർട്ടും ഇല്ലാണ്ട് ഒരു ഡ്രൈനേജ് ഗട്ടർ ഉൾപ്പെടെ നമ്മൾ ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള ലോഡ് കൊടുത്തിട്ടുള്ളത് ഈ ഒരു ഭാഗത്തേക്കാണ്. അതോടൊപ്പം തന്നെ ഇതിന്റെ മറ്റൊരു ഭാഗം എന്ന് പറഞ്ഞാൽ ടെൻസൈൽ ശരിക്കും വെയിറ്റ്ലെസ് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് പ്രൊജക്ഷൻ എന്നുള്ളത് നല്ല രൂപത്തിൽ സ്ട്രക്ചർ, അതായത് വീടോ കാര്യങ്ങളോ മതിലോ ഹെവി ആണെങ്കിൽ അതിൽ ഹാങ് ചെയ്ത് കൊടുക്കാൻ പറ്റും എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതായത് ഏകദേശം ഇപ്പൊ ഞാൻ ഈ നിൽക്കുന്ന ഭാഗത്തുനിന്ന് ഏകദേശം ഒരു ഒന്നേ നാൽപ്പതോളം ബാക്ക് സൈഡിലോട്ട്, അതും ഇവിടെ ഇതേപോലെ തന്നെ യാതൊരു സപ്പോർട്ടും ഇല്ലാത്ത രൂപത്തിൽ ഇതിൽ സ്റ്റീൽ റോപ്പ് പോലും കൊടുത്തിട്ടില്ല. ഈ രണ്ട് സപ്പോർട്ടിലാണ് ഇത് പൂർണ്ണമായിട്ടും ഇവിടെ നിൽക്കുന്നത്. അപ്പൊ ഇങ്ങനെ നമ്മൾ ചെയ്തെടുത്ത് കഴിഞ്ഞാലുള്ള ഒരു ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നേരത്തെ നമ്മളൊരു വണ്ടി എടുത്ത് പോകുന്നത് കണ്ടു. അതുപോലെ തന്നെ ഇപ്പൊ ഇവിടെ ഒരു രണ്ട് വണ്ടിക്ക് സുഖമായിട്ട് സ്മൂത്ത് ആയിട്ട് പാർക്ക് ചെയ്യും. അത് എടുത്ത് പോകുന്നതിന് നമ്മളെ പില്ലറോ അല്ലെങ്കിൽ ഈ റൂഫിങ്ങിന്റെ സ്ട്രക്ചറുകൾ ഒരു സ്ഥലത്തും തടസ്സമായി മാറൂല. അതാണ് ടെൻസൈൽ റൂഫിങ്ങിന്റെ ഭംഗിയോട് കൂടെ വരുന്ന മറ്റൊരു അഡ്വാൻറ്റേജ്.